ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുട്ടി ചാലഞ്ച് വീഡിയോ കേട്ടോ. ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ചാലഞ്ചാണ്. മാത്രമല്ല ചാനലിലെ ആദ്യത്തെ ചാലഞ്ച് വീഡിയോ കേട്ടോ. അപ്പോൾ ഭാര്യയുടെ മേക്കപ്പ് പ്രൊഡക്ട്സ് ഐഡൻറ്റിഫൈ ചെയ്യുന്ന വീഡിയോ. അപ്പോൾ അതാണ്. ഒരുപാട് പ്രൊഡക്ട്സ് ഒക്കെ അറിയാം കേട്ടോ, ഒട്ടും അറിയാത്ത ആളൊന്നുമല്ല. പിന്നെ ഞാനിങ്ങനെ കുറച്ച് വലിച്ചു കൊണ്ട് ഇരുത്തിയതാണ്, അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം.
ശരി.
ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യത്തെ പ്രൊഡക്റ്റ് ഇത്.
ആ, ഇത് ഞാൻ അടുക്കളയ്ക്ക് തേക്കുന്ന സാധനമാണല്ലോ. സൺ പ്രൊഡക്റ്റ് അല്ലേ?
ഇതെന്താ?
സൺ പ്രൊട്ടക്റ്റിംഗ് ക്രീം. ആ,
ഇതിൻ്റെ ഉപയോഗം എന്താ?
ഇത് ഇതിൻ്റെ ഉപയോഗം എന്താ?
അങ്ങോട്ട് വരും.
സണ്ണിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യും, അതന്നെ.
ആ, അപ്പോൾ പേര് കറക്റ്റായിട്ട് പറ. പേര്
കറക്റ്റായിട്ട് അറിയില്ല, സൺ പ്രൊട്ടക്റ്റ് ആണെന്നറിയാം.
സൺ പ്രൊട്ടക്ഷൻ സൺസ്ക്രീൻ ആട്ടോ അത്. മാമാഎർത്തിൻ്റെ സൺസ്ക്രീൻ. ഓക്കെ, മാമാഎർത്ത്.
എന്തിൻ്റെ ഇത് വലിച്ചു വെച്ചേക്കാം.
ഓക്കെ, അടുത്ത പ്രൊഡക്റ്റാണ്.
ആ, ഇത് ഈ എംബ്ലം, ഈ ആപ്പ് എനിക്ക് നല്ല പരിചയമുണ്ട്. ഈ ആപ്പ് കുട്ടിക്ക് ഗർഭിണിയായിരുന്നപ്പോൾ വാവയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു ആപ്പായിരുന്നു ഇത്.
അപ്പോൾ ഇതെന്താ അറിയോ?
ഇത് എന്താന്നുള്ളത് അറിയില്ല.
ഞാൻ വെച്ചോക്കാം.
ആ, സ്ട്രെച്ച് മാർക്കിൻ്റെ ക്രീമില്ലേ? ഇതെപ്പോഴാണ് നീ ഓർഡർ ചെയ്തേ?
വീട്ടിലായിരുന്നു ഇപ്പോൾ, അതാണ് അറിയാഞ്ഞത്.
ആ ശരി, അക്കൗണ്ടിൽ പൈസ പോകുന്ന മാത്രമേ അറിയുന്നുള്ളൂ.
സ്ട്രെച്ച് മാർക്കിൻ്റെ ക്രീമാട്ടോ ഇത്. സ്ട്രെച്ച് മാർക്കിൻ്റെ, അതാണ് അറിയാതെ പോയത്. ഞാൻ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഓർഡർ ചെയ്തതാണ്. ഓക്കെ, അടുത്ത പ്രൊഡക്റ്റ് ഇതാട്ടോ.
എന്ത് വിക്സോ? എനിക്ക് യാതൊരു ഐഡിയ ഇല്ല എന്തോ സാധനം സത്യമായിട്ട്.
സോ ഇതെന്താ
ഇതെന്താ? ഇതെനിക്ക് ഐഡിയ ഇല്ല.
അറിയില്ല? ഞാൻ
ലിപ് ബാമാ?
തുറന്ന് കാണിച്ചു തരാം.
ആ, ലിപ് ബാം.
ലിപ് ബാമാ, ലിപ്സ്റ്റിക് അല്ല.
യെസ്, ലിപ്സ്റ്റിക് അല്ല, ലിപ് ബാം.
ഓക്കെ, അപ്പോൾ ഇത് കണ്ടുപിടിച്ചു കേട്ടോ. ഇത് ലിപ് ബാമാണ്.
Lip balm.
ഇതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. അടിപൊളി ലിപ് ബാമാട്ടോ. വേണ്ടവരൊന്ന് പോയി കണ്ട് മേടിച്ചോളാം. ഇനി അടുത്ത പ്രൊഡക്റ്റ്, ഇതറിയണ്ടോ വെറുതെ.
ആ, ഇതെനിക്കറിയാം. Cutex remover.
Cutex remover, nail polish remover.
Cutex.
അതിൻ്റെ എന്താണിത്?
അതിൻ്റെ എന്താ അറിയില്ല.
വൈപ്സാണ്.
ഓക്കെ,
ഓക്കെയാണല്ലോ. പിന്നെ അടുത്ത പ്രൊഡക്റ്റ്
എടുത്ത് പ്രൊഡക്റ്റ് റോസ് വാട്ടർ.
Rose water. ഇതെന്തിനാ യൂസ് ചെയ്യുന്നത്?
എന്തിനാ യൂസ് ചെയ്യുന്നെന്നുള്ളത് കൃത്യമായിട്ട് കുടിക്കാം. ഇത് കൃത്യമായിട്ട് അറിയില്ല എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന്.
ഇത് ടോണറായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. ടോണർ എന്താ അറിയോ? അതൊന്നും അറിയില്ല കേട്ടോ. ടോണർ എന്ന് പറഞ്ഞാൽ മുഖത്ത് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാട്ടാ റോസ് വാട്ടർ. അതല്ലാണ്ട് നമുക്ക് ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ വേണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാണ് അടുത്ത പ്രൊഡക്റ്റ്.
ഇതെന്താ സാധനം?
ഇത് മുടിയിലിടുന്ന സാധനം.
ആ, അതല്ലേ.
ആ, എനിക്കറിയാം.
പറ. മുടിയിലിടുന്ന സ്ക്രഞ്ചീസ് ആട്ടോ. അതിൻ്റെ പേരറിയില്ലല്ലോ.
അതറിയില്ല.
സ്ക്രഞ്ചീസ്. ഓക്കെ, ഇത്
ഇത് ലിപ്സ്റ്റിക്. ഇത് പണ്ട് മുതലേ കാണുന്നില്ലേ? കൂടെ ഭക്ഷണം കഴിച്ച്.
ലിപ്സ്റ്റിക് അല്ല എന്നാൽ.
ലിപ്സ്റ്റിക്കല്ലേ? പിന്നെന്താ സാധനം?
ലിപ്സ്റ്റിക് അല്ലത്.
ഒന്നും അറിയില്ല. I am sorry.
വായിച്ചോക്ക്, വായിച്ചോക്ക്.
ലിപ് ക്രീമോ? ശരി, ഇങ്ങനെ വേറെ ഐറ്റം ഉണ്ട്. അത് പുതിയ അറിവാണല്ലോ.
ലിപ്സ്റ്റിക് തന്നെയാണ് സംഭവം, ലിപ്സ്റ്റിക് തന്നെയാണ്, പേര് മാറ്റി ഉള്ളൂ. അടുത്ത പ്രൊഡക്റ്റ്
ആ, അത് കൺമഷി.
കൺമഷി. മീൻസ്
കൺമഷി മീൻ കണ്ണിൻ്റെ മുകളിൽ പിരികത്തിലെഴുതുന്ന സാധനം.
ഇങ്ങനെ ഇവിടെയോ? ഇവിടെ എഴുതെന്താ?
പിരികത്തിലല്ല, കണ്ണിൻ്റെ പോളയിൽ.
ഇവിടെ ഐ ലാഷസിൽ.
ആയില്ലേ?
അപ്പം ഇതിനെന്താ പേരെന്താ? ഇത് കൺമഷി ഇല്ലല്ലോ, ഇതിനൊരു പേരുണ്ട്.
ഇതിൻ്റെ പേര് ഐലീനർ.
ഐലൈനർ അല്ല, ഐലൈനർ കണ്ണിൻ്റെ ഇവിടെ എഴുതുന്ന ഇങ്ങനെ വാലൊക്കെ ഇടുന്ന സാധനം.
അതല്ലത്,
ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. പറ, ഇതെന്താ സാധനം?
ഇത് ഐലീനറല്ലേ?
ഐലൈനർ കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതുന്ന സാധനം.
ഞാനതാന്ന് വിചാരിച്ചത്, അല്ലാണ്ട് എന്തത്?
തുറന്നു നോക്കുന്നാല് ഇതെന്താ?
ഇതാ തന്നെയല്ലേ സാധനം?
അതാണ്. ഇതിൻ്റെ പേരെന്താ?
അതറിയില്ല.
ഐലൈനർ ഇവിടെ എഴുതുന്നതല്ലേ, ഇങ്ങനെ എഴുതുന്നു, വാലൊക്കെ ഇടുന്ന സാധനം.
അതല്ലേ ഇത്? ആ, ഇതെനിക്കറിയില്ല, സോറി.
ഇത് മസ്കാര. കണ്ണിൻ്റെ പീലികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കൂലേ?
അതിന് സെപ്പറേറ്റ് ഒരു സാധനമുണ്ട്. അത് ശരി.
ആ, ഐലൈനറായിട്ട് ഇടുകയെന്ന് വിചാരിച്ചിരിക്കണില്ല.
ആ, ഞാനതാ വിചാരിച്ചേ.
അതല്ല, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ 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 ലാഷ് ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി അങ്ങ് എടുക്കും. അപ്പോൾ ലാഷ് ഇങ്ങനെ.
ശരി, വേറെ സാധനം ഉണ്ടല്ലേ?
യെസ്, അപ്പോൾ അതാണ് സംഭവം. സ്ക്രഞ്ചീസ് ആയിരിക്കും വായിലിടും. അപ്പോൾ ഇതെന്താ?
ഇത് ക്യൂട്ടസ്.
ഇത് ക്യൂടെക്സ്. ഇത് ക്യൂടെക്സ് അല്ല,
ഇതാണോ ഐലൈനർ? ആ, അങ്ങനെ പറ.
ഇതാണ് ഐലൈനർ.
ഒന്ന് തുറന്നു നോക്കാം, ഇതുവരെ തുറന്നു നോക്കിയില്ല.
നമുക്കൊരു വേറൊരു ചാലഞ്ചും കൂടെ ചെയ്യാം. He does my makeup. അതായിട്ട് എൻ്റെ മേക്കപ്പ് ചെയ്യുന്നത്.
ആ, പിന്നെ ഇതിൻ്റെ സാധനത്തിൻ്റെ പേര് തന്നെ എനിക്കറിയില്ല. എന്നാ
ഇതൊക്കെ വരയ്ക്കുന്നൊന്ന് ആലോചിച്ച് നോക്കപ്പോൾ.
ഇതൊക്കെ എവിടെ കൊണ്ട് വെച്ചേ? അതാ ഞാൻ ആലോചിക്കുന്നത്.
പിന്നെ അടുത്തത്, അയ്യോ അല്ലേ,
ഇത് ക്ലിപ്പ്,
ഇതെന്ത് ക്ലിപ്പ്?
മുടീൻ്റെ ക്ലിപ്പ്.
യെസ്, മുടിയിലിടുന്ന. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഷേപ്പൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ലായിരിക്കും, അതെടുത്ത് വെച്ചത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് കാണിക്കണേ.
ഇപ്പം എത്ര മാർക്കായി എനിക്ക്?
ആ, ഓൾമോസ്റ്റ് ഒക്കെ കണ്ടെത്തിയില്ലേ?
ആ,
കണ്ടെത്താത്ത ആ മൈലോൻ്റെ പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. ഇതെന്താ സാധനം?
ഇതെങ്കിലും ലിപ്സ്റ്റിക് ആയാൽ മതിയായിരുന്നു.
ഇതെന്താ?
ആ, അതന്നെയായിരിക്കും.
ഇതെന്താ?
അല്ലേ? ആയിരിക്കും.
തുറന്നു.
അതന്നെ. ഇതെങ്കിലും അതായാൽ മതിയായിരുന്നു. അല്ലേ? ആ, അതന്നെ.
ഇത് ഏതാ ബ്രാൻഡ്?
അതന്നെ ഗൈസ്. ബ്രാൻഡൊന്നും ചോദിക്കരുത്, അതെനിക്കറിയില്ല. മാർക്ക്.
മാർക്കല്ല, മാർസ്.
മാർസ് അല്ലേ?
മാർസിൻ്റെ ലിപ്സ്റ്റിക് കേട്ടോ. ഇനി ഇത് തുറന്ന് നോക്കാനൊന്നും പറ്റില്ല.
ഇത് പെൻസിൽ. പെൻസിൽ.
എന്ത് പറ്റില്ല, ഞാൻ ഇതെന്ത് മനസ്സിലാ?
ഇത് പെൻസിലല്ലേ? അടപ്പൊക്കെ ഉണ്ടല്ലോ.
ഇതെന്താ അമ്മേൻ്റെ അടുത്തത് ഞാൻ അടിച്ചു പറ്റിയത്? ഇതെന്താ?
ആ, അത് ഞാൻ എഴുതിയത് വായിക്കാനും പറ്റുന്നില്ല.
വായിക്കാൻ പറ്റൂല, വായിക്കരുതെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. എന്താ സാധനം?
അറിയില്ല.
മൂലയൊക്കെ നോക്കോ.
മൂല പെൻസിൽ പോലെ ഉണ്ട്. അതാ പറഞ്ഞ മൂല ആദ്യം കണ്ടേ.
എന്നാ ഞാൻ തുറന്ന് നോക്കിയിട്ട് മനസ്സിലാവുമോ നോക്കാം.
ഇത് പെൻസില്.
ഇത് ചോപ്പ് കളർ പെൻസിലാ.
ഞാൻ വായിക്കാം.
എന്നാലും ഇത് എന്തിനു യൂസ് ചെയ്യുന്നതായിരിക്കും? ഇത് കണ്ടിട്ട് ഇത് പുരികത്തുമ്പോൾ വരയ്ക്കൂല, കണ്ണുമ്പോൾ വരയ്ക്കുവോ?
ചുണ്ടിൽ വരയ്ക്കുന്നതായിരിക്കും ചുവപ്പ് വരാൻ.
ആ, ചുണ്ട് ലൈൻ ചെയ്യുന്നതാ, ലിപ് ലൈനർ.
ആ,
ചുണ്ടിങ്ങനെ ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരയ്ക്കണതാ. പക്ഷെ ഞാനത് വിചാരിച്ച കളറായില്ല. അപ്പം ഇത് അടുത്ത പ്രൊഡക്റ്റ്. എന്താ ഇതൊക്കെ? സിമ്പിൾ,
സിമ്പിളായിട്ട് എനിക്ക് തോന്നുന്നില്ല.
Very simple.
എനിക്കറിയില്ല, സത്യമായിട്ട് അറിയില്ല.
ആ ആ പിന്നെ പിന്നെ തുറന്നു.
ഇല്ല, അറിയില്ല. ഇല്ല, അറിയില്ല കാര്യമായിട്ട്.
ഇത്രയും കണ്ടെത്തിയത് തുറന്നത് ഇപ്പം എന്താ കണ്ടെത്താൻ?
ഈ നേരത്തെ എടുത്ത സാധനത്ത് പോലത്തെ സാധനമാണത്.
എന്ത്?
എന്തായിരുന്നു ലിപ്സ്റ്റിക്കിന് പകരമായിട്ടുള്ള ലിപ്സ്റ്റിക് തന്നെയാ?
അത് ലിപ്സ്റ്റിക് തന്നെയാണത്.
നേരത്തെ എടുത്ത സെയിം സാധനം.
അല്ല, അത് ലിപ്സ്റ്റിക് തന്നെയാണ്. ലിപ് ക്രീം എന്നുള്ള പേരുള്ളൂ. ഇത് ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്.
ഓക്കെ.
ഇതിന് ഒരുപാട് ബാഡ് റിവ്യൂ വരുന്നുണ്ട്. ലിപ്പ് ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റഡ് ആവുന്നൊക്കെ. ഇത് തുറന്ന് വരെ കാണിച്ചു തന്നിരിക്കുന്നു.
ഇത് കൺമഷി.
കൺമഷിയാ. ഇതാണ് കേട്ടോ സാധനം.
കൺമഷിയല്ലേ ഇത്?
ഇത് കൺമഷിയാ
ഇത് കൺമഷി തന്നെ.
ഉറപ്പാ? എന്നാ കണ്ണിൽ എഴുതി നോക്കാം. കണ്ണിൽ വന്നാ,
ഇല്ല,
കണ്ണിൽ
എന്നാ പിന്നെ പിരികത്തിൽ വരയ്ക്കാനുള്ളായിരിക്കും.
പുരികത്തിൽ വന്നാ.
പിന്നെന്തിനുള്ളത്?
ഇതെന്താ സാധനം
എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇതറിയില്ല. ഇത് ലിപ് ബാമാണ്.
അപ്പം നേരത്തെ
PH ലിപ്സ്റ്റിക്കാണിത്. ഇതെന്താ ചെയ്യാൻ സംഭവിച്ചാലേ, നമ്മുടെ ചുണ്ടിൻ്റെ PH അനുസരിച്ച് ഇതിൽ പിങ്ക് കളർ വരും. അപ്പോൾ അതുകൊണ്ട് ലിപ്പിലിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് PHനനുസരിച്ച് ഇതിൽ പിങ്ക് കളർ വരും. ഓരോരുത്തർ ലിപ്പിലിട്ട് അവരുടെ PH level അനുസരിച്ചുള്ള കളറായിരിക്കും ഇതിന് വരും.
ആണോ? ഇത് എനിക്കൊന്ന് യൂസ് ചെയ്ത് നോക്കണേ. ഇത്
അതാണ് ഇത് റെനയുടെ PH ലിപ്സ്റ്റിക്കാണ്.
ഞാൻ കണ്ടിട്ടില്ലല്ലോടി ഇതുവരെ ഇത്.
മിനി മിനി മിനി. ഇത് ഞാൻ അങ്ങനെ ഉപയോഗിക്കില്ല, അതാണ്. ഇനി ഒരാൾ ഗിഫ്റ്റൊക്കെ തന്നതാണിത്.
ആൾക്കണ്ണാടി മേടിക്കാൻ പറഞ്ഞതാ, ലാസ്റ്റ് ചതുരക്കണ്ണാടി ആയിപ്പി.
ഇത് ഞാനിക്ക് ഇങ്ങനെ നോക്കാൻ വേണ്ടി ഒരു കണ്ണാടി മേടിക്കാൻ വന്നു. അപ്പോൾ മേടിച്ച് തന്ന ആൾ മൂപ്പര് തന്നെയാണ്. അപ്പോൾ വെറുതെ ഒരു പ്രൊമോഷൻ വീഡിയോ കിടന്നോട്ടെ.
നല്ല രസമല്ലേ?
അപ്പോൾ ഇത് കണ്ണാടി കേട്ടോ. എന്താ ഇതിൻ്റെ പുറത്ത് ഫെയറിയൊക്കെയുള്ള ഒരു കണ്ണാടി. അടുത്ത പ്രൊഡക്റ്റ് അല്ലീ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പ്രൊഡക്റ്റ്.
ഇത് ലിപ് ബാം. നേരത്തെ സെയിം സാധനം.
നേരത്തെ കണ്ടിട്ട് പറഞ്ഞായിരിക്കും അല്ലേ? ഇത് ലിബാമാ,
ആയിരിക്കും. എന്താ മോളാരും മൈൻഡ് ചെയ്യുന്നില്ലേ? Lip balm.
ലിബാമിനെ കൺഫേമാ.
യെസ്.
ഇത് ലിബാമാ, ഇത് ലിപ്സ്റ്റിക്കാ,
അല്ലേ? ഈ രണ്ടും ഒരുപോലെ ഉണ്ടല്ലോ.
ഇത് ലിപ്സ്റ്റിക്കാ, മിനി ലിപ്സ്റ്റിക്കാണ്. പോയി. ഇതെന്തിൻ്റെ അറിയോ? അതിന് ബ്രാൻഡൊക്കെ ഞാൻ മറന്നുപോയി. ഇത് ഞാൻ സ്മിട്ടറിന് മേടിച്ച മിനി ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരുവിധം എല്ലാ സംഭവങ്ങളും മൂപ്പര് കണ്ടെത്തിയിട്ടുണ്ട്. എത്ര എണ്ണം കണ്ടെത്തിയെന്നൊന്നും ഞാൻ എണ്ണിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ.
ഞാൻ രക്ഷപ്പെട്ടു, എസ്കേപ്പ്.
അതെ, okay, okay, bye bye.